മഹാമാഘമഹോത്സവത്തിൽ പങ്കെടുക്കാൻ സാക്ഷാൽ വൈകുണ്ഠനാഥന്റെ ഭൂമിയായ തിരുനാവായയിലേക്കാണ് യാത്ര. ജനുവരി 16-ാം തീയതി ആരംഭിച്ച maghamaholsavam ഫെബ്രുവരി 3-ാം തീയതിയാണ് അവസാനിക്കുക. കണ്ണൂരിൽ നിന്ന് രാവിലെ 5:10 പുറപ്പെടുന്ന ആലപ്പി എക്സ്പ്രസ്സിനാണ് വന്നത്. ഏകദേശം 7:45 തിരുനാവായയിലെത്തി. ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ നടന്നാൽ thirunavaya നവാമുകുന്ദ ക്ഷേത്രത്തിലെത്താം. ഇവിടെ നിന്ന് റോഡിലേക്കിറങ്ങിയാൽ ധാരാളം ഓട്ടോകളും ബസ്സും ഒക്കെ ഉണ്ട് ക്ഷേത്രത്തിലേക്ക്. എന്നാലും നടന്നു പോകുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് നടക്കാമെന്ന് തീരുമാനിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. റോഡിൽ നിറയെ കൊടികൾ കെട്ടിയതുകൊണ്ട് തന്നെ വഴി തെറ്റാനുള്ള സാധ്യതയില്ല. ഒരു 15 മിനിറ്റത്തെ നടത്തത്തിന് ശേഷം ഇതാ ക്ഷേത്ര പരിസരത്തെത്തി. നാനാദേശത്തു നിന്നും വരുന്ന ആത്മീയ അന്വേഷികളുടെയും ഭക്തന്മാരുടെയൊക്കെ തിരക്കാണിപ്പോൾ തിരുനാവായയിൽ. നിളാനദി പാപനാശിനിയായ ഗംഗയായും യമുനയായും സരസ്വതിയായും മാറുന്ന മാഘമാസത്തിലെ അതിമനോഹരമായ പ്രഭാത കാഴ്ചയാണിത്. നിളാനദിക്ക് മറുകരയിലെ സ്നാനഘട്ടിൽ നിളാസ്നാനത്തിനായി തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെ കാണാം. ഇതാണ് താൽക്കാലികമായി നിർമ്മിച്ച പാലം. വളരെ മനോഹരമായ കാഴ്ച. എന്നോ കൈമോശം സംഭവിച്ച ആ പ്രാക്തനമായ പ്രതാപകാലത്തിലേക്ക് ഈ ഭൂമി നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നിപ്പോകും. പിതൃതർപ്പണത്തിന് വളരെ പ്രധാനപ്പെട്ട ഭൂമിയാണ് thirunavaya. പിതൃതർപ്പണം ചെയ്യുന്ന ഭക്തജനങ്ങളെ ധാരാളം ഇവിടെ കാണാം. അതുകൊണ്ട് തന്നെ മോക്ഷഭൂമിയാണ്. അകത്ത് കയറി ഭഗവാനെ ദർശിച്ചു. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കില്ല.
ഭാരതത്തിലെ തന്നെ ത്രിമൂർത്തി സാന്നിധ്യമുള്ള അപൂർവം ഭൂമികളിലൊന്നാണിത്. നാവാമുകുന്ദ ക്ഷേത്രത്തിന് മറുകരയിലായി ബ്രഹ്മദേവനും ശിവഭഗവാനും ക്ഷേത്രങ്ങളുണ്ട്. നിളാനദിക്ക് മറുകരയിലെ ദേശമാണ് താപസന്നൂർ. താപസന്നൂർ ക്ഷോഭിച്ച് ഇന്ന് താവന്നൂരായി. പരശുരാമന്റെ നിർദ്ദേശപ്രകാരം സാക്ഷാൽ ബ്രഹ്മദേവൻ തപസ് ചെയ്ത യാഗങ്ങൾ നടത്തിയ പുണ്യഭൂമിയാണിത്. സർവ ദേവതാദേവന്മാരും ആ യാഗത്തിൽ പങ്കെടുക്കാൻ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. മാഘമാസത്തിൽ ബ്രഹ്മദേവൻ നടത്തിയ യാഗത്തിന്റെ സ്മരണാർത്ഥമാണ് വ്യാഴവട്ടത്തിലൊരിക്കൽ, അതായത് 12 വർഷത്തിലൊരിക്കൽ ഈ പുണ്യഭൂമിയിൽ മഹാമാഘമഹോത്സവം ആചരിക്കുന്നത്. കേരളത്തിന്റെ കുംഭമേള എന്നും ഈ ഉത്സവത്തെ വിളിക്കുന്നുണ്ട്. അസേതു ഹിമാചലം പടർന്നു കിടക്കുന്ന ഭാരതദേശത്തിന്റെ സർവ്വദിക്കിൽ നിന്നും സന്തുക്കളും യോഗികളും സന്യാസിവര്യന്മാരും ഈ പുണ്യമാസത്തിൽ തിരുനാവായയിൽ എത്തുന്നു. ഭഗവാന്റെ ദർശനത്തിന് ശേഷം നിളാനദിക്ക് മറുകരയിലുള്ള സ്നാനഘട്ടിലേക്ക് നടക്കുകയാണ്. അവിടെയാണ് പുണ്യസ്നാനം നടക്കുന്നത്. താൽക്കാലികമായി നിർമ്മിച്ച പാലത്തിലൂടെ വേണം മറുകരയിലെത്താൻ. പുണ്യ മാഘമാസത്തിൽ എപ്പോഴത്തതിനേക്കാളും തേജസ്സും ഭംഗിയും നിളാനദിക്ക് കൈവന്നതായി തോന്നും. ഹിമവാന്റെ ഉത്തുംഗമായ ഗിരിശൃംഗങ്ങളിലെ ഗോമുഖത്തിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന പുണ്യ ഗംഗ പോലെ തോന്നി. ഒരുപാട് മനുഷ്യരുടെ പ്രയത്നം കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായൊരു പാലം. നിളാനദിക്ക് ഇക്കരെയുള്ള ഈ ദേശമാണ് താപസന്നൂർ. ഇവിടെയാണ് ബ്രഹ്മദേവൻ യാഗം നടത്തിയതെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം 6:30-ന് ഇവിടെയാണ് നിള ആരതി നടക്കുന്നത്. ഗംഗാ ആരതി പോലെ തന്നെ അതിമനോഹരമാണ് നിള ആരതിയുടെ കാഴ്ചകളും. ഇതാണ് നിളാനദിക്കരയിലെ യാഗശാല.
കുറേ നേരം നിളാനദിയിൽ സ്നാനം ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് കുറച്ചകലെ താവസന്നൂരിലുള്ള ബ്രഹ്മദേവ ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദർശനം ചെയ്യാൻ നടക്കുകയാണ്. സ്നാനഘട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ നടന്നാൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും എത്താം. ത്രികോണാകൃതിയിലാണ് ഇവിടെ ത്രിമൂർത്തി ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. ഇതാണ് തവനൂരിലെ ശിവക്ഷേത്രം. വളരെ പൗരാണികമായ മനോഹരമായ ക്ഷേത്രം. ഇവിടെ നിന്ന് നോക്കിയാൽ നിളാനദിക്ക് മറുകരയിലുള്ള നവാമുകുന്ദ ക്ഷേത്രം കാണാം. ഓം നമഃശിവായ മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ. ഈ മന്ത്രം ജപിച്ച് 7 തവണ ഈ വൃക്ഷത്തിന് വലം വയ്ക്കുന്നത് വളരെ പുണ്യമായി കരുതുന്നു. ശിവക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് ഇനി ബ്രഹ്മദേവന്റെ ക്ഷേത്രത്തിലേക്കാണ്. ഏകദേശം 271 വർഷങ്ങൾക്ക് മുൻപ് ടിപ്പു സുൽത്താന്റെയും ഹൈദർ അലിയുടെയൊക്കെ പടയോട്ടകാലത്ത് നിലച്ചുപോയതാണ് ഈ മഹാമാഘ മഹോത്സവം ആഘോഷം. 271 വർഷങ്ങൾക്ക് ശേഷം 2026-ലാണ് ആ പ്രാക്തനമായ പ്രതാപം വീണ്ടെടുത്തത്. ഇതാണ് അതിപുരാതനമായ ബ്രഹ്മദേവന്റെ ക്ഷേത്രം. തവനൂരിലെ ശിവക്ഷേത്രത്തിന് മുന്നിലായി വലിയ പൂജ നടക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളിലെയും ദർശനത്തിന് ശേഷം നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് മടങ്ങുകയാണ്. ഇനി വൈകുന്നേരം 6:30 വരെ കാത്തിരിക്കണം നിള ആരതിക്കായി. അങ്ങനെ വൈകുന്നേരം കൃത്യം 7 മണിയോടുകൂടി നിള ആരതി ആരംഭിച്ചു. കാശിയിലും ഹരിദ്വാറിലും ഋഷികേശിലുമൊക്കെ ഗംഗാ ആരതി നടത്തുന്ന പണ്ഡിറ്റുകൾ തന്നെയാണ് ഇവിടെ നിള ആരതി നടത്തുവാനും എത്തിച്ചേർന്നിരിക്കുന്നത്.
ഉച്ചത്തിൽ ഗംഗാസ്തുതി ചൊല്ലിക്കൊണ്ടുള്ള ആരതി കാണുമ്പോൾ ഹരിദ്വാറിൽ നിന്നും ഋഷികേശിൽ നിന്നും കാശിയിൽ നിന്നുമൊക്കെ കാണാൻ സാധിച്ച ഗംഗാ ആരതി പോലെ തന്നെ തോന്നി. ഒപ്പം ഭക്തരുടെ കരഘോഷവും. ഭഗവാൻ പറഞ്ഞതുപോലെ ധർമ്മത്തിന്റെ രക്ഷ ധർമ്മം തന്നെ നോക്കിക്കൊള്ളും. ധർമ്മോ രക്ഷതി രക്ഷിതഃ.